ഇങ്ങനെ പല വിഷയത്തിലും ഞങ്ങൾ തമ്മിൽ എതിരുണ്ട്. എത്താ നിങ്ങൾ തമ്മിൽ എതിരെന്ന് ചോദിച്ചാൽ പിന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് ലോകത്തിൽ കേരളത്തിൽ ഒന്നായിട്ട് ജില്ലാ ഖാദിയുണ്ടാക്കി ഞാൻ അഞ്ച് മിനിറ്റ് കൊണ്ട്. കോഴിക്കോട് ജില്ലാ ഖാദി ജി, വയനാട് ജില്ലാ ഖാദി ജയിക്കോ, മലപ്പുറം ജില്ല ജി. ഇങ്ങനെ അഞ്ച് മിനിറ്റ് കൊണ്ട് മുപ്പത്തഞ്ച് ഖാദിമാരുണ്ടാക്കാന്ന് ഞങ്ങൾ മോശമില്ല.
കണ്ടോ?
ഇങ്ങനെ പല മസലയും ഞങ്ങൾ തമ്മിൽ എതിരുണ്ട്.
ആ
നിങ്ങൾക്ക് ചോദിച്ചാൽ ചില ആളുകൾക്ക് ചോദിച്ചാൽ എത്താ നിങ്ങൾ തമ്മിൽ എതിര്, ആണ്ട് നന്നായിക്കൂടെ ആരോടെന്ന് പറഞ്ഞാളി ആരാ ഈ അനൈക്യം ഉണ്ടാക്കിയത്?
ആ
എന്നും ഏത് സമയത്തും സമസ്ത നീച്ചാണ്. ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങളെ കാഫറാന്ന് പറഞ്ഞവരോടുകൂടി അനൈക്യത്തിന് തീർക്കാൻ വേണ്ടി ഐക്യത്തിന് വേണ്ടി നമ്മൾ മുന്നിട്ടിട്ടുണ്ട്.
അപ്പോ മനസ്സിലായില്ലേ? വിശദീകരണമൊന്നും വേണ്ട. ഒരു വ്യത്യാസം, എത്താപ്പങ്ങൾ തമ്മിൽ വ്യത്യാസം എന്ന് ചോദിക്കുന്നുണ്ട്. വ്യത്യാസം അപ്പ കേട്ടത് മനസ്സിലായില്ലേ? ഇനി ഇവരെ സംബന്ധിച്ച് പൂക്കോട്ടൂര് പറയണേ.